ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടില്ല എന്ന് പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞനും കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവുമായ ഡോക്ടർ പരകാല പ്രഭാകർ സാക്ഷ്യപ്പെടുത്തുകയാണ്. മോദി അധികാരത്തിൽ തുടർന്നാൽ അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ദുരന്തമാകുമെന്നാണ് പരകാല പ്രഭാകർ മുന്നറിയിപ്പ് നൽകുന്നത്. നരേന്ദ്രമോദി തോൽക്കാനുള്ള കാര്യങ്ങളും കാരണങ്ങളും നിരത്തുകയാണ് അദ്ദേഹം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയത്തെക്കുറിച്ച് സംശയമില്ല എന്നാണ് ബി ജെ പി പറയുന്നതെങ്കിലും അത് വെറും പിടിച്ചു നിൽക്കാനുള്ള തന്ത്രം മാത്രമാണ്. ബി ജെ പിയുടെ ഭൂരിപക്ഷം മുന്നൂറ്റി എഴുപത് സീറ്റുകൾ കടക്കുമെന്നും എൻ ഡി എയുടേത് നാനൂറിനപ്പുറത്തേക്ക് പോകുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നത് തന്നെ കൈകാലിട്ടടിക്കുന്നതിന് തുല്യമാണ്. വീണിടത്തു നിന്നും ഉരുളുന്നൊരു തന്ത്രമാണിത്. ബി ജെ പി വിദഗ്ധമായി പയറ്റുന്നൊരു തന്ത്രം. ഇത്തരമൊരു ആഖ്യാനം ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നില്ല എങ്കിൽ നമ്മൾ സംസാരിക്കുക ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടുമോ എന്നതിനെക്കുറിച്ചായിരിക്കും. അതൊരു സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കും. അതുകൊണ്ടാണ് ഈ നാനൂറ് സീറ്റെന്ന് പറഞ്ഞു കൂകുന്നത്. വാസ്തവത്തിൽ അവർ അത്തരമൊരു പ്രതിസന്ധിയിലാണ് നിൽക്കുന്നത്. ഈ യാഥാർത്ഥ്യം മറച്ചുവെക്കാനുള്ള സമർത്ഥമായൊരു തന്ത്രമാണ് വലിയ ഭൂരിപക്ഷത്തെക്കുറിച്ചുള്ള മോദിയുടെ വർത്തമാനം. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നാനൂറ്റി അമ്പത് സീറ്റെങ്കിലും മത്സരിക്കുകയും ഈ സീറ്റുകളിൽ എഴുപത്തിയഞ്ച് ശതമാനത്തോളമെങ്കിലും വിജയിക്കുകയും ചെയ്താൽ മാത്രമേ ബി ജെ പിക്ക് ഇത്രയും വലിയ ജയം നേടാനാവുകയുള്ളൂ. ഇതിനുള്ള സാധ്യത വിരളമാണ്, ഇല്ല എന്ന് തന്നെ പറയാം. തൊഴിലില്ലായ്മ, വിലക്കയറ്റം, ഇന്ത്യയുടെ ഭൂമിയിൽ ചൈന നടത്തുന്ന കയ്യേറ്റം എന്നിവയിൽ നിന്നൊക്കെ ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരടവ് കൂടിയാണ് ഈ മുന്നൂറ്റി എഴുപത് സീറ്റിനെ കുറിച്ചുള്ള പ്രചരണം. രാമജന്മഭൂമി പ്രസ്ഥാനം കത്തി നിൽക്കുമ്പോൾ വാജ്പേയിയും അദ്വാനിയും നയിച്ചിരുന്നൊരു സമയത്താണ് ബി ജെ പിയുടെ ജനപ്രീതി ഏറ്റവും വലിയ ഉച്ചസ്ഥായിയിലെത്തിയത്. അന്ന് ഇരുപത് ഇരുപത്തിരണ്ട് ശതമാനമായിരുന്നു ബി ജെ പിയുടെ വോട്ട് വിഹിതം. മോദി പ്രധാനമന്ത്രിയായ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഈ വിഹിതത്തിൽ നാല് ശതമാനത്തോളം വർധനവുണ്ടായി. ഇതിനവരെ സഹായിച്ചത് അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിലുള്ള അഴിമതി വിരുദ്ധ പ്രക്ഷോഭമായിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നൊരവസ്ഥയിൽ എത്തിയപ്പോഴാണ് പുൽവാമയും ബാലാക്കോട്ടും അവിടെ ബി ജെ പിയുടെ സഹായത്തിനെത്തിയത്. അങ്ങനെയാണ് ബി ജെ പിയുടെ വോട്ട് വിഹിതം മുപ്പത്തിയൊന്ന് ശതമാനത്തിലേക്ക് എത്തിയത്. എന്നാൽ ഇപ്പോൾ ഇലക്ടറൽ ബോണ്ട് കുംഭകോണവും അഴിമതിക്കാരായ രാഷ്ട്രീയ നേതാക്കളെ പാർട്ടിയിലേക്കെടുത്ത് വെള്ളപൂശുന്നതും ബി ജെ പിയുടെ അഴിമതി വിരുദ്ധ പ്രതിച്ഛായ തന്നെ ഇല്ലാതാക്കി കഴിഞ്ഞു. ഇലക്ടറൽ ബോണ്ട് കുംഭകോണം ബി ജെ പിക്ക് വലിയ പ്രഹരമാണ് ഏൽപ്പിക്കാൻ പോകുന്നത്. ഈ പശ്ചാത്തലത്തിൽ ബി ജെ പി അവരുടെ യഥാർത്ഥ വോട്ടായ ഇരുപത്തിമൂന്ന് ശതമാനം വോട്ടുകൾക്കപ്പുറത്തേക്ക് കടക്കുമെന്ന കാര്യം തന്നെ ഇപ്പോൾ സംശയമാണ്. അതുകൊണ്ടാണ് ഇത്തവണ ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി മുപ്പത് സീറ്റുകളിൽ മാത്രം ബി ജെ പി വിജയിക്കുമെന്നും ബി ജെ പിക്ക് അത്ര മാത്രമേ നേടാൻ കഴിയുകയുള്ളൂ എന്നും അദ്ദേഹം തുറന്നു പറയുന്നത്. അപ്പോൾ അടുത്ത ചോദ്യം മോദിക്ക് ബദൽ ആര് എന്നതാണ്. ഈ തെരഞ്ഞെടുപ്പിലെ പോരാട്ടം മോദിയും ഇന്ത്യയിലെ ജനങ്ങളും തമ്മിലാണ്. മോദിക്ക് ബദൽ ജനങ്ങളെന്നാണ് അദ്ദേഹം പറയുന്നത്. ജനങ്ങളെതിരായാൽ എത്ര വലിയ ശക്തനായ നേതാവായാലും പാർട്ടിയായാലും ഒന്നും ചെയ്യാനാവില്ല. അതാണ് ഇനി ഈ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നതെന്നാണ് പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞന്റെ വിലയിരുത്തൽ. അതായത് ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി മുപ്പത് വരെ സീറ്റുകളാണ് പരമാവധി ഇദ്ദേഹം ബി ജെ പിക്ക് കിട്ടുമെന്ന് പറയുന്നത്. എല്ലാ പ്രമുഖരും ബി ജെ പിയുടെ നില കേവല ഭൂരിപക്ഷവും നഷ്ടപ്പെട്ട് താഴോട്ട് പതിക്കുമെന്ന് പറയുന്നത് കണക്കുകൾ നിരത്തി തന്നെയാണ്. അങ്ങനെയൊരു ബി ജെ പിയെ രക്ഷിക്കാൻ ഇനി ഒരു നരേന്ദ്രമോദിക്കും കഴിഞ്ഞെന്ന് വരില്ല.